Kunnickal opticals, Eramallur.
ഹിന്ദു ഐക്യവേദി പള്ളുരുത്തി മേഖലയുടെ നേതൃത്വത്തിൽ പണ്ഡിറ്റ് കറുപ്പൻ ജന്മദിനം ആഘോഷിച്ചു.
കേരള നവോത്ഥാന നായകരിൽ പ്രമുഖനായിരുന്ന കവിതിലകൻ പണ്ഡിറ്റ് കെ പി കറുപ്പൻ മാസ്റ്ററുടെ നൂറ്റി നാൽപ്പത്തിയൊന്നാം ജന്മദിനം ഹിന്ദു ഐക്യവേദി പള്ളുരുത്തി മേഖലയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. ഹിന്ദു ഐക്യവേദി പള്ളുരുത്തി മേഖലാ അധ്യക്ഷൻ രാജേഷ് മോഹൻ സ്വാഗതം പറഞ്ഞു. ഭഗവത് സിംഗ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ മാസ്റ്ററുടെ ഛായാചിത്രത്തിൽ പുഷ്പഹാരം സമർപ്പിച്ചു.
നമുക്കറിയാം, ആ കാലഘട്ടത്തിനെ പറ്റി നമുക്ക് എല്ലാവർക്കും പറഞ്ഞറിവുകൾ മാത്രമേ ഉള്ളൂ. ഈ കറുപ്പൻ മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ പറ്റി എനിക്ക് കൂടുതൽ അറിയാൻ കഴിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബറിൽ പ്രൊഫസർ എം വി മന്മഥന്റെ കൂടെ പാലക്കാട് ബ്രഹ്മാനന്ദ സ്വാമി ഗുരുകുലം ആശ്രമത്തിൽ ചെല്ലുകയും ആ ആശ്രമത്തിന്റെ മുൻപിൽ
കൊച്ചി താലൂക്ക് അധ്യക്ഷൻ ടി പി പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. പണ്ഡിറ്റ് കറുപ്പൻ സാംസ്കാരിക സമിതി പ്രസിഡന്റും A K D S Kochi taluk പ്രസിഡന്റുമായ പി ആർ അജാമളൻ മുഖ്യപ്രഭാഷണം നടത്തി. പണ്ഡിറ്റ് കെ പി കറുപ്പൻ മാസ്റ്ററുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് ജനറൽ സെക്രട്ടറി പി പി മനോജ് നേതൃത്വം നൽകിയ ആഘോഷ പരിപാടിയിൽ സംഘപരിവാർ പ്രവർത്തകരോടൊപ്പം പി വി ജയകുമാർ, വിശ്വനാഥൻ ഗണേഷ്, ഏറനാട് രവി, വേണു സനിൽ, രാജശേഖരൻ, വാസുദേവ റാവു, സുനിൽ സാബു, രജീഷ് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ഗോവിന്ദൻ നന്ദി രേഖപ്പെടുത്തി. News bureau, Palluruthy.